Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഏതായാലും ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ ഇന്ന് നമുക്ക് ഓണത്തിൻ്റെ ഒരു റെസിപ്പി തന്നെ ആകാം. ഒരു പഴം പ്രഥമനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഏത്തയ്ക്കയാണ്, അതായത് നേന്ത്രക്കായ എന്ന് പറയും. ഏത്തയ്ക്ക രണ്ടെണ്ണം വലുത് നല്ല പഴുത്താണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്, അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു തേങ്ങ ആണ് എടുത്തത്. ആ ഒരു തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലും ഇവിടെ തിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന അര കിലോ ശർക്കര നമ്മളിവിടെ പാനിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ചേർക്കാൻ, വറുത്ത് ചേർക്കാനുള്ളതാണ് തേങ്ങാക്കൊത്ത്, നട്ട്സ്, മുന്തിരി. പിന്നെ നമ്മളിത് ഏലക്കായും നല്ല ജീരകവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ താളിക്കാൻ ആവശ്യത്തിനുള്ള നെയ്യും. അപ്പം നമുക്കിനി ആദ്യം തന്നെ ഇത് ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെക്കാവേ. ദേ നമുക്ക് പ്രഥമൻ റെഡിയാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ പാത്രത്തിലേക്ക് ആദ്യം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആദ്യം തന്നെ നമ്മൾ നെയ്യ് ഒഴിച്ചെന്നത് വഴത്തുമായിരുന്നു. ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേകാൻ വെക്കാവേ. ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഈ ഏത്തക്ക ഒന്ന് ഉടച്ചു കൊടുക്കണം നല്ലപോലെ. നമ്മൾ ഒത്തിരി വെള്ളം ഊറ്റുന്നില്ല, കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഊറ്റിട്ടുണ്ട്, ഏത്തക്ക ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രം. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ നെയ്യ് ചേർക്കുന്നത്. ഇതൊന്ന് വേകട്ടെ. ഇപ്പം നമ്മുടെ ഏത്തക്ക ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തവി വെച്ച് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുവാണേ. ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ബാക്കിയും കൂടെ ഒന്ന് ഉടച്ചെടു ഉടച്ചെടുക്കണേ. ഒന്ന് ഉടച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ശർക്കരയാണ്. ശർക്കര ഒഴിക്കുമ്പോൾ മാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒഴിച്ചു കൊടുക്കണം. നമ്മളിവിടെ ഇപ്പോൾ അര കിലോ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും മധുരം നോക്കിയേ നമ്മൾ ഊറ്റത്തുള്ളൂ, ഒത്തിരി ഓവർ മധുരം നമ്മൾ ഊറ്റത്തില്ല. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരട്ടെ. ഏത്തക്കായും ഈ ശർക്കരയെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ. ഏത്തക്കായിലേക്ക് മധുരമൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇത് ശർക്കരയും ഏത്തക്കായും കൂടെ ഒക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്.
രണ്ടാം പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇത് തിളച്ച് കുറുകി വരണേ.
ഇതും വേണേ കാണിച്ചിങ്ങോട്ട് ഇവിടെ കാണിക്കത്തില്ലേ?
ഈ സമയത്ത് ഇതിവിടെ തിളച്ച് വരുന്ന സമയം കൊണ്ട് അമ്മച്ചി അപ്പുറത്ത് തേങ്ങ വറക്കാൻ വെച്ചായിരുന്നേ. നമുക്ക് പായസത്തിലിടാനുള്ള തേങ്ങ ആണേ. അത് കുറച്ച് നമ്മൾ നെയ്യും കുറച്ച് ഇത് ഇത് എണ്ണയും കൂടാണ് ഊറ്റിയിരിക്കുന്നത്. കുറച്ച് സൺഫ്ലവർ ഓയിലും ബാക്കി നെയ്യും കൂടാണേ. അതിലേക്കാണ് നമ്മൾ തേങ്ങാക്കൊത്ത്. ഞാനതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, അമ്മച്ചിക്ക് ധൃതി അതങ്ങ് വറുത്ത് പോയി. തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തിടുന്നത് ഇത് നട്ട്സ് ഇട്ടാണ്. നട്ട്സ് ഒന്ന് മൂത്തിട്ട് മുന്തിരി ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇവിടെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് ഇവിടെ തിളച്ചിട്ടില്ലേ, തിളയ്ക്കാറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ നട്ട്സും മുന്തിരിയും എല്ലാം റെഡിയായേ.
ഇത് കോരുക.
അത് നമുക്കിനി കോരി മാറ്റാം. അപ്പം നമ്മുടെ രണ്ടാം പാലൊഴിച്ച് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്.
ശകലം.
ഇനി ശകലം ഉപ്പുപൊടി ഇട്ട് കൊടുക്കുവാണേ. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉപ്പുപൊടി ഇടുന്നത്. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഏലക്കായി നല്ല ജീരകം കൂടെ പൊടിച്ച് വെച്ചതാണ്. ഇനി നമുക്ക് നമ്മുടെ ഒന്നാം പാലും കൂടെ ഊറ്റി കൊടുക്കാവേ. ഒന്നാം പാൽ ഊറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിളപ്പിക്കത്തില്ല. നല്ലവണ്ണം ഒന്ന് തിള ചൂടായി വന്ന് തിള തുടങ്ങുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യണേ. കുറച്ചുകൂടെ നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. മധുരം ഞങ്ങൾ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ, നിങ്ങൾ ആവശ്യത്തിന് വേണ്ടവർ ഊറ്റിക്കോണേ. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും നട്ട്സും മുന്തിരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുകയാണേ. അപ്പം നമ്മുടെ നല്ലൊരു പഴം പ്രഥമനാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പ്രഥമനാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ പഴം പ്രഥമനാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. കണ്ടോ? അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാ നമ്മൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.